തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഔദ്യോഗിക തുടക്കം കുറിച്ച് ബി ജെ പി. ചുവരെഴുത്ത് പ്രചരണത്തിനാണ് തുടക്കമായത്. ചുവരെഴുത്തിന്റെ ഉദ്ഘാടനം സുരേഷ് ഗോപി നിർവഹിച്ചു. തൃശൂർ കുറുക്കഞ്ചേരി വലിയാലയ്ക്കലാണ് ആദ്യ ചുവർ എഴുതിയത്. സുരേഷ് ഗോപി നേരിട്ടെത്തി ചുവർ എഴുതിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. സ്ഥാനാർത്ഥിയുടെ പേര് എഴുതാതെയുള്ള പ്രചരണമാണ് ആദ്യഘട്ടത്തിൽ നടത്തുന്നത്. ഇന്ത്യയിൽ ആകെയുള്ള തരംഗം കേരളത്തിലും തൃശൂരിലും ഉണ്ടാകുമെന്ന് ചുവരെഴുത്ത് ഉദ്ഘാടനത്തിന് ശേഷം സുരേഷ് ഗോപി പറഞ്ഞു. ബി ജെ പിയിലാണ് ഇന്ത്യയിൽ ആകെയുള്ള വിശ്വാസം. അത് കേരളത്തിലും പ്രതിഫലിക്കും. കേരളത്തിനും അതിന്റെ നേട്ടമുണ്ടാകും. നേരത്തെ കൂട്ടിയുള്ള പ്രചരണം ബി ജെ പിക്ക് ഗുണം ചെയ്യും. പ്രതിസന്ധികളെ ഇനിയും ഏറെ തരണം ചെയ്യാനുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു. പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നോട്ടു പോകണമെന്നും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് അധികം കാത്തിരിക്കേണ്ടി വരില്ലെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി.
അപ്പോൾ പ്രവർത്തകർക്ക്, ചുവരെഴുത്ത് നടത്തുന്ന ആൾക്കാർക്കെല്ലാം ഒരു പ്രചോദനമാവാൻ വേണ്ടി ഒരു പാർട്ടി പ്രവർത്തകനെന്ന നിലയ്ക്ക് വന്ന് ഇത് ചെയ്തു എന്നേ ഉള്ളൂ. സ്ഥാനാർത്ഥി പ്രഖ്യാപനം ആയിട്ടില്ല. അതിനുശേഷം മാത്രമേ പേരെഴുതൂ.
ഈ ചുവരിൽ എന്നാണ് പേരെഴുതുക?
അത് പ്രഖ്യാപനം വരണം, പാർട്ടി തീരുമാനിക്കണം. തീരുമാനിച്ചതിന് ശേഷം ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. അതിനുശേഷം പേര് വരും. മറ്റ്
രാഷ്ട്രീയമായി ഒരുപാട് വെല്ലുവിളികൾ ആ, ഇനി അതിജീവിക്കാനുണ്ട് തൃശ്ശൂര്.
അല്ല, അത് സാധാരണയല്ലേ, അതെല്ലാവരും അതിജീവിക്കണമല്ലോ, അല്ലേ?
നേരത്തെ നേരത്തെയുള്ള പ്രചാരണം നേട്ടമാകുമോ?
എന്നൊന്നും പറയാനൊക്കത്തില്ല. അന്ന് കൊടുത്ത വാഗ്ദാനങ്ങളെല്ലാം ഇപ്പോഴും വാഗ്ദാനങ്ങളായി തന്നെ നിലനിൽക്കുന്നുണ്ടോ?
രാജ്യത്തുള്ള തരംഗം കേരളത്തിലുണ്ടോ? കേരളത്തിലും തൃശ്ശൂരിലുണ്ടോ?
ഉണ്ടാവണ്ടേ? രാജ്യത്തിനൊരു വിശ്വാസം ഉണ്ടെങ്കിൽ ആ വിശ്വാസം കേരളത്തിൻ്റെ വിശ്വാസം കൂടിയായി മാറിയാൽ സാക്ഷാത്കാരത്തിൽ വരുമ്പോൾ കേരളത്തിനും അതിൻ്റെ പങ്ക് പറ്റാൻ സാധിക്കും, കേരളത്തിൻ്റെ അതിൻ്റെ ഗുണമുണ്ടാവും.
തൃശ്ശൂരിനും.
ഉറപ്പായിട്ടും തൃശ്ശൂർ കേരളത്തിലാണെങ്കിൽ അങ്ങനെ വിശ്വസിക്കുന്നില്ലേ? Okay, thank thank.